ശബരിമലയിലെ സ്വർണ്ണമോഷണത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തതിലെ വിവരങ്ങളടക്കം റിപ്പോർട്ടിലുണ്ടാകും. ഡി ബിനോയ് ചേരുന്നു വിവരങ്ങളുമായി. ബിനോയ്, ഈ അനന്തസുബ്രഹ്മണ്യത്തിനെ കൂടി ഒപ്പമിരുത്തി കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ നിർണായക വിവരങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാകും ഇന്നത്തെ റിപ്പോർട്ട്, അതായത് പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ സമർപ്പിക്കാനിരിക്കുന്ന റിപ്പോർട്ട് എന്നുള്ളത് എന്ന് എന്ന് കരുതാമല്ലേ? അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളുമൊക്കെ പിന്നീടായിരിക്കുമോ ഈ ഒരു റിപ്പോർട്ടിലടക്കം ഉൾപ്പെടുത്തുക? ഇതുവരെയുള്ള മൊത്തത്തിലൊരു ദേവസ്വം വിജിലൻസ് അടക്കം നൽകിയ വിവരങ്ങൾക്കൊപ്പം ഇത്തരത്തിലുള്ള വിവരങ്ങളും കൂടി ചേർക്കുമോ എന്നുള്ളതാണ് പ്രധാനമായും അറിയേണ്ടത്.
ഹൈക്കോടതി നിയോഗിച്ചിട്ടുള്ള പ്രത്യേക നിരീക്ഷകനായ ജസ്റ്റിസ് കെ ടി ശങ്കരൻ വഴിയാണ് ഇന്ന് റിപ്പോർട്ട് ഹൈക്കോടതിക്ക് സമർപ്പിക്കുക. ഒപ്പം അടച്ചിട്ട കോടതിയിലായിരിക്കും നടപടിക്രമങ്ങൾ ഉണ്ടാവുക. കഴിഞ്ഞ ദിവസം തന്നെ കോടതി രജിസ്ട്രാറെ സംബന്ധിച്ച് അവർ പത്രക്കുറിപ്പ് തന്നെ പുറപ്പെടുവിച്ചിരുന്നു. കാരണം സാധാരണഗതിയിൽ നിന്ന് വ്യത്യസ്തമായി ഈ കേസുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന രഹസ്യങ്ങൾ അതേപടി കാത്തു സൂക്ഷിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ നടപടിക്രമങ്ങളെല്ലാം തന്നെ അടച്ചിട്ട കോടതി മുറിയിലായിരിക്കും എന്നുള്ള വിവരങ്ങളാണ് അവസാനമായി നമുക്ക് ലഭിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കിപ്പോൾ കിട്ടുന്നത് മൂന്ന് റിപ്പോർട്ടുകൾ സമർപ്പിക്കും എന്നുള്ള വിവരങ്ങളാണ്. ഒന്ന്, ജസ്റ്റിസ് കെ ടി ശങ്കരൻ ശബരിമലയിലും ഒപ്പം വിവിധ സ്ഥലങ്ങളിലുമായി നടത്തിയ സ്ട്രോങ് റൂമുകൾ നടത്തിയ പരിശോധനയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട്. രണ്ടാമത്തേത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നൽകുന്ന റിപ്പോർട്ടുണ്ട്, സ്വർണ്ണപ്പാളികൾ തിരിച്ചു സ്ഥാപിച്ചു എന്ന് പറയുന്ന റിപ്പോർട്ട്. അത് കഴിഞ്ഞും മൂന്നാമത്തേത് പ്രത്യേക അന്വേഷണ സംഘം ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങൾ, ചോദ്യം ചെയ്യലുകൾ, ഇത് സംബന്ധിച്ച റിപ്പോർട്ട്. അങ്ങനെ മൂന്ന് റിപ്പോർട്ടുകളാണ് ഇന്ന് ഹൈക്കോടതി മുന്നിലേക്ക് എത്തുക. അന്വേഷണ സംഘം ഇപ്പോൾ വളരെ വേഗത്തിൽ ചോദ്യം ചെയ്യലുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്നലെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ അനന്ത സുബ്രഹ്മണ്യത്തിനെ ചോദ്യം ചെയ്തു. ഇന്നും ആ ചോദ്യം ചെയ്യൽ തുടരും എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. അനന്ത സുബ്രഹ്മണ്യത്തിനെ തിരിച്ചയച്ചിട്ടില്ല. ഒപ്പം ഇത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അടുത്ത രണ്ട് പേർ, അതായത് കൽപേഷ്, നാഗേഷ്, ഇവർ രണ്ടുപേരെയും ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ഇന്നോടുകൂടി തന്നെ ആ ഇതുമായി ബന്ധപ്പെട്ട സ്വർണ്ണപ്പാളി ശബരിമല സന്നിധാനത്ത് നിന്നും സ്വർണം പൂശുന്നതിന് വേണ്ടി കൊണ്ടുപോയ സംഭവവുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും ചോദ്യം ചെയ്യൽ പൂർത്തിയാവും. പിന്നീട് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിലേക്ക് കടക്കാനാണ് സാധ്യത. കാരണം ഈ സ്വർണ്ണപ്പാളികൾ കേരളത്തിന് വെളിയിൽ, പ്രത്യേകിച്ചും ബംഗളൂരു, ഹൈദരാബാദ്, ചെന്നൈ എന്നിവിടങ്ങളിൽ പ്രദർശിപ്പിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണവും പണവും സമാഹരിച്ചു എന്ന തരത്തിലുള്ള ഒരു കണ്ടെത്തൽ നേരത്തെ തന്നെ ദേവസ്വം വിജിലൻസിന്റെ ഭാഗത്തെ ഉണ്ടായിരുന്നു. ഒപ്പം റിപ്പോർട്ടിലും ആ വിവരങ്ങൾ ഉണ്ട്. അത് ശരിവെക്കുന്ന തരത്തിലുള്ള മറുപടികളാണ് ഇപ്പോൾ അനന്തു ഉണ്ണി അനന്തു സുബ്രഹ്മണ്യത്തിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത്. അദ്ദേഹം പ്രധാനമായും ഈ ശബരിമല സന്നിധാനത്ത് നിന്നാണ് സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തു കൂടിയായ അനന്ത സുബ്രഹ്മണ്യമാണ്. ഈ അനന്ത സുബ്രഹ്മണ്യം നേരെ കൊണ്ടുപോയത് ബംഗളൂരുവിലേക്കായിരുന്നു. ബംഗളൂരുവിലെ ഒരു ക്ഷേത്രത്തിൽ അത് ദർശനത്തിനായി വെച്ചു. അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ കൽപേഷും ഉണ്ടായിരുന്നു. പിന്നീട് അത് ഹൈദരാബാദിലേക്ക് കൊണ്ടുപോയി. ഹൈദരാബാദിൽ നിന്നാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന കമ്പനിയിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി കൊണ്ടുപോയതെന്നാണ് പോലീസ് അന്വേഷണ സംഘ നിഗമനം. അത് ഏകദേശം ശരിവയ്ക്കാൻ തരത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു അനന്ത സുബ്രഹ്മണ്യത്തെ ചോദ്യം ചെയ്തപ്പോഴേക്കും. ഇനി ചോദ്യം ചെയ്യൽ ഇന്നും തുടരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഇരുത്തിയാണ് ഈ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ വീണ്ടും പരിശോധന നടത്തിയിരുന്നു. കാരണം വലിയ തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിട്ടുള്ളതായുള്ള വിവരങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിൽ ലഭിച്ചിട്ടുണ്ട്. ഭൂമി ഇടപാടുകൾ, ഒപ്പം പണം പലിശയ്ക്ക് കൊടുക്കൽ തുടങ്ങിയ പരിപാടികളൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇത്രയധികം സ്വത്ത് എവിടെ നിന്നാണ്, അല്ലെങ്കിൽ സാമ്പത്തികം എവിടെ നിന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കിട്ടിയത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇതുവരെയായും ഒരു വ്യക്തമായ വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ അക്കാര്യത്തിൽ ഒരു ഉറപ്പുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഈ പല പല പ്രാവശ്യമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ ഈ പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തുന്ന. ഒപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലെ ചില ആളുകളുടെ മൊഴികൾ കൂടി രേഖപ്പെടുത്തും എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. കാരണം ഈ പലപ്പോഴായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ ശബരിമലയോ കേന്ദ്രീകരിച്ചല്ലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനം. ബംഗളൂരു, ഹൈദരാബാദ്, ചെന്നൈ എന്നീ മേഖലകൾ കേന്ദ്രീകരിച്ചായിരുന്നു ശബരിമലയുമായി ബന്ധപ്പെട്ട സ്പോൺസർ ചമഞ്ഞ്, അതായത് പ്രായോജകൻ ചമഞ്ഞുകൊണ്ട് ആളുകളിൽ നിന്ന് സ്വർണവും പണവും തട്ടിയെടുത്തതെന്നുള്ള വിവരങ്ങളാണ് കിട്ടുന്നത്. അങ്ങനെ ആ വഴിക്ക് കിട്ടിയ സ്വർണവും പണവും ഉപയോഗിച്ച് സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിന് ഈ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതിന് വേണ്ടിയുള്ള പൈസ മറ്റാരെങ്കിലും നൽകിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെയുള്ള ഒരു വ്യക്തത ഇതുവരെയായും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല.
ശരി
അതുകൊണ്ടാണ് ഈ അനന്ത സുബ്രഹ്മണ്യത്തെയും ഒപ്പം ഈ സ്മാർട്ട് ക്രിയേഷൻസിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും തമ്മിൽ ബന്ധിപ്പിച്ച ഒരു കണ്ണിയായിരുന്നു കൽപേഷ്. ഈ കൽപേഷിന്റെ കയ്യിലാണ് അന്ന് ഈ സ്വർണ്ണപ്പാളികൾ ബാക്കി വന്ന സ്വർണം, പൂശിനും ബാക്കി വന്ന സ്വർണം, പൂശിയതിനു ശേഷം ബാക്കി വന്ന സ്വർണം കൽപേഷിനെയാണ് ഏൽപ്പിച്ചത്.
ശരി
കൽപേഷ് ഈ സ്വർണം കൈമാറിയിട്ടില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചൊരു വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. കളിത.
ശരി, ബിനോയ് ആണ് വിവരങ്ങൾ നൽകിയത്.